കൂട്ടവും കുടുംബവും നാടും വീടുമായി ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും ബന്ധപ്പെടാനും സലാം പറയാനും മടക്കാനും ഒക്കെ നമുക്ക് അള്ളാഹു അവസരം നൽകി. ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ജയിലിലും ഏതെങ്കിലും അജ്ഞാതമായ സ്ഥലത്തുമൊക്കെ കഴിയുന്ന കുറച്ചാൾക്കാരൊക്കെ ഉണ്ട്. ഒന്നും മിണ്ടാനോ പറയാനോ സന്തോഷവാർത്തകൾ കൈമാറാനോ ദുഃഖങ്ങൾ പങ്കുവെക്കാനോ കഴിയാത്ത ആൾക്കാർ, അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ചെന്നായ പിടിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. അത് കൂട്ടം തെറ്റി നിൽക്കുന്ന ആളാണ്. അത്വാരിഖു വൽ മാരിഖു മിനൽ ജമാഅ, സമൂഹത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് വേറിട്ട് നിൽക്കുന്ന ആള്, ആളെ ഇസ്ലാമിക ഗവൺമെന്റിന് കൊല്ലാൻ അധികാരമുണ്ട്. കാരണം വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള ആളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. യദുല്ലാഹി മഅൽ ജമാഅ, സംഘത്തിൻ്റെ കൂടെയാണ് അള്ളാഹുവിൻ്റെ കൈ. കുനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങളെല്ലാവരും സഹോദരങ്ങളാകണം. അപ്പോൾ സ്വന്തം കാര്യമായിട്ട് നടക്കുകയാണ്, വേറൊന്നിനും ഒഴിവില്ല എന്ന് പറയരുത്. ഒഴിവുണ്ട്, ഉണ്ടാക്കണം, കൂട്ടത്തിൽ കൂടണം, പ്രവർത്തിക്കണം, മറ്റു ആളുകളെ നരകത്തിൽ രക്ഷിക്കണം, അവരെ പ്രയാസത്തിൽ രക്ഷിക്കണം. ഇതൊക്കെ നമ്മുടെ കടമയാണ്. അതിലൂടെ നമ്മൾ തന്നെ നന്നാകും, നമുക്ക് തന്നെ സന്തോഷമാകും, നമുക്ക് തന്നെ ആശ്വാസമാകും. ഇടങ്ങേറൊക്കെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ ഒക്കെ ഒന്ന് ലേശം നീങ്ങിക്കിട്ടും. പരലോകത്ത് ദിവ്യമായ പ്രതിഫലം ഇൻഷാ അല്ലാഹ് ലഭിക്കും. അതുകൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കരുത്. ഒറ്റപ്പെട്ട് പോയ ആൾക്കാരുണ്ടാവും, ആരുമില്ല, ജയിലിലാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ്, കാട്ടുമുക്കിലാണ്, എസ്റ്റേറ്റിൽ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളാണ്, അവിടെ ആരുമില്ല. മൃഗശാലയിലെ ആൾക്കാരുണ്ട്, അവിടെ മൃഗങ്ങളെ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതല്ല, നമ്മൾ നാട്ടിലാണോ ആളുകളുണ്ടോ, ഒന്ന് അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞ് വർത്താനം പറഞ്ഞ്, പിന്നെ ജമാഅത്തിന് എല്ലാവരും ആണും പെണ്ണും കുട്ടികളും യുവാക്കളും വൃദ്ധരും എല്ലാം മസ്ജിദിലെത്തി, അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സലാം പറഞ്ഞ് ആ രീതി.
ഇന്ന ആൾ വന്നിക്കണോ, ഇന്ന ആൾ വന്നിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഇരുന്ന് ഇമാമത്ത് നിൽക്കുന്ന സ്ഥലത്തിരുന്നിട്ട് ചോദിക്കും, ഇന്നാളുണ്ടോ, ഇന്നാളുണ്ടോ, ഇന്നാളുണ്ടോ എന്നൊക്കെ. അത് ആ ഒരു ബന്ധമാണ്. അപ്പോൾ നാട്ടുകാർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കല്യാണത്തിനും സൽക്കാരത്തിനും സമ്മേളനത്തിനുമൊക്കെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കൂട്ടാറുണ്ട്, കൂടാറുണ്ട്. അതിലൊന്നും കാര്യമായി പങ്കെടുക്കാൻ അവസരം ലഭിക്കാത്ത ചില ആൾക്കാർ, ഭാര്യയും ഭർത്താവും ആങ്ങളെയും പെങ്ങളൊക്കെ അങ്ങനെ കല്യാണത്തിന് പോകുമല്ലോ. എന്നാൽ ചില ആൾക്കാരെ ആ കൂട്ടത്തിൽ കൂട്ടൂല, വിളിക്കൂല. അതാരാ? ഒന്ന്, ഇസ്ലാം സ്വീകരിച്ച ആൾക്കാർ. അവർക്ക് കൂട്ടം കുടുംബം ഉണ്ടാവില്ല. കാരണം മിക്കവാറും കുടുംബത്തിൽ നിന്നൊക്കെ അക്രമമർദ്ദനങ്ങളും എതിർപ്പുകളുമൊക്കെ അനുഭവിച്ചിട്ടാണ് അവർ പുറത്തിറങ്ങുന്നത്. അവർക്ക് അനന്തരാവകാശം ഇല്ല. അവർക്ക് അനന്തരാവകാശമില്ല. ബാപ്പാക്ക് എത്ര കോടി സ്വത്തുണ്ടെങ്കിലും ഉമ്മാക്ക് എത്ര കോടി സ്വത്തുണ്ടെങ്കിലും ഈ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിക്ക് ഒരു അണ അതിനെടുക്കാൻ അവകാശമല്ല മരിച്ചാൽ. ജീവിതകാലത്ത് അവർ വല്ലതും കൊടുത്താൽ എടുക്കാം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള മക്കാ ജീവിത കാലഘട്ടത്തിലും മദീന ജീവിതത്തിന്റെ തുടക്കത്തിലുമൊക്കെയുള്ള മിക്കവാറും ആൾക്കാരൊക്കെ പുതുമുസ്ലിങ്ങളാണ്. പക്ഷേ അവരെ ആരും പുതുമുസ്ലിങ്ങളെന്ന് പറയില്ല, പുസ്ലാന്മാരെന്ന് പറയില്ല, വന്നതാണ് കൂടിയതാണെന്ന് പറയില്ല. കാരണം മുസ്ലിങ്ങൾ മാന്യന്മാരാണ്, മാന്യകളാണ്. ആ മാന്യത നമ്മൾ കളഞ്ഞു കുളിക്കുമ്പോൾ നമ്മൾ അവരെ പുതുതായി വന്നവരെ അങ്ങനെ പറയും. വിരുന്നുകാരെ സ്വീകരിച്ച പാരമ്പര്യമാണുള്ളത് നമുക്ക്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം, ബഹുമാനിക്കട്ടെ ലൈഫഹു, വിരുന്നുകാരനെ. അള്ളാഹിന്റെ റസൂൽ പറയാണ്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടോ? അപ്പോ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വിരുന്നുകാർ, ത്യാഗം സഹിച്ചവർ, വിഷമിച്ചവർ, വേദനിച്ചവർ, ചോരബന്ധങ്ങളെ, രക്തബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ പോലും ഒഴിവാക്കി വന്നവർ, അവരെ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അവരും മാന്യമായി പെരുമാറണം. പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആൾക്കാർ അവിടെ നിന്നുള്ള കത്തുമായിട്ട് ഇങ്ങനെ നടക്കും. പുതുതായി വന്ന ആളാണ് സ്വന്തം പറയും, പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഉമർ ഫാറൂഖോ സഹാബിമാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചവരാണ്. അവരൊന്നും ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്ന ആളാന്ന് പറഞ്ഞിട്ട് ഒരു പിരിവിനോ മറ്റോ നടക്കുകയല്ല ചെയ്യുന്നത്. അവർ സാധാരണ മുസ്ലിങ്ങൾ തന്നെയാണ്. പിന്നെ പുതുതായി ഇസ്ലാം സ്വീകരിച്ചതാണെന്ന് ഒരാളും പറയേണ്ട ആവശ്യമില്ല. മുസ്ലിമാണ്. ബാപ്പാൻ്റെ പേര് ചോദിക്കുമ്പോൾ ജോസഫ് എന്നോ രാമെന്നോ പറയുമ്പോൾ ആ അതെന്താ അങ്ങനെ എന്ന് അപ്പം മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. അതിനാൽ ഇരുവരും നല്ല ഒരു ബന്ധം സ്ഥാപിക്കണം. കിതാബുകളിൽ എവിടെയൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, ബാർബറെ കല്യാണം കഴിക്കരുത് മറ്റുള്ളവര്, മുക്കുവന്മാരെ കല്യാണം കഴിക്കരുത് മറ്റുള്ളവര് എന്നൊക്കെ. അതൊന്നും ഇസ്ലാം അല്ല. ഏത് ജോലിയും മഹത്തരമാണ്, ഏത് ജോലിയും മഹത്തരമാണ്. പക്ഷേ താടി മുസ്ലിമിന് വടിച്ചു കൊടുക്കുക എന്നുള്ളത് തെറ്റായ കാര്യമാണ്. കാരണം താടി വടിക്കാൻ പാടില്ലല്ലോ, അതൊരു ജോലിയാക്കാൻ പറ്റില്ല. മുടി വെട്ടുക എന്നുള്ളത് ആവശ്യമാണ് എന്നല്ലാതെ മറ്റൊന്നുമില്ല. മുക്കുവന്മാർ ഏറ്റവും നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണം. അവരൊക്കെ പ്രയാസപ്പെട്ടിട്ടാണ് നിസ്കരിക്കുന്നതും മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നതും. അപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആൾക്കാർ, അവർക്കൊരു മറുപേര് ഇടരുത്. അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. രണ്ടാമത്, അറിയാതെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ, മാന്യനായി നടക്കുന്നൊരു മനുഷ്യൻ, ഭാര്യയും മക്കളും കൂട്ടുകുടുംബാദികളൊക്കെ ആയിട്ട് നടക്കുന്ന ആള് വേറെ കല്യാണം കഴിച്ചു, ആ പെണ്ണിന് എവിടെയും ഒരു സ്ഥാനം കൊടുക്കാതിരിക്കും ചിലര്. എവിടെയില്ല, മരിച്ചാൽ ഇല്ല, കല്യാണത്തിലില്ല, സൽക്കാരത്തിലില്ല. അതൊരു പട്ടിയൊട്ട കലം പോലെ പുറത്തു നിൽക്കുന്നു. വീട്ടിലെ, നാട്ടിലെ, കുടുംബത്തിലെ എന്തെങ്കിലും ഒരു ആഘോഷത്തിലില്ല, ഒരു സമ്മേളനത്തിന് കൊണ്ടുപോകൂല. കാരണം കീരിയും പാമ്പും പോലെയാണ് ആദ്യത്തെ ഭാര്യ രണ്ടാമത്തെ ഭാര്യ. ഇത് ശരിയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വൈൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദ, നീതി പാലിക്കാൻ കഴിയോ എന്നൊരു ഭയം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ കല്യാണം പാടില്ല, ഒന്നേ പാടുള്ളൂ എന്നാണ്. ഭാര്യ അറിയോ എന്ന് പേടിയുണ്ടെങ്കിൽ പിന്നെ പറയാണ്ട് എങ്ങോട്ടാ മീറ്റിങ്ങിനാ, എങ്ങോട്ടാ ബിസിനസ്സിനാ, രണ്ടാമത്തെ ഭാര്യൻ്റെ അടുത്തേക്ക് പോണേ. ആള് പറയാണ് നുണയോട് നുണ, വിറക്കുകയാണ്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഫോണ് വരുമ്പോൾ വിറക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിവുള്ളവൻ ചെയ്താൽ മതി, കഴിവുള്ളവർ ചെയ്യുക. സമൂഹത്തിൽ 5 ലക്ഷത്തിൽ ചില്ലറ സ്ത്രീകൾ ബാക്കിയുണ്ട്, അവരെ ഏറ്റെടുക്കുക. പക്ഷെ മര്യാദക്ക് ഏറ്റെടുക്കണം, അവരെ കൊണ്ട് നടക്കണം, അവർക്ക് മാനമായ സ്ഥാനം നൽകണം. അവർ ഭാര്യയാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ രണ്ടാം ഭാര്യ ഒന്നാം ഭാര്യ എന്നൊന്നില്ല. ഒരു പദവിയും അധികാരവും പ്രത്യേകിച്ച് ഒന്നാമത്തെ ഭാര്യയ്ക്ക് ഇസ്ലാം പറഞ്ഞിട്ടില്ല. പക്ഷെ സമൂഹത്തിൽ നമ്മൾ അവരെ ബഹുമാനിക്കുന്നു കൂടുതൽ. കാരണം അവരെ ദിവസമാണ് ഇവിടെ കൊടുക്കുന്നത്. 365 ദിവസം 180 ദിവസമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒന്നാമത്തെ ഭാര്യയ്ക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്ന പോലെയാണ് ജീവിതത്തിലുള്ളത്. അത് രണ്ടാമത്തോളും മനസ്സിലാക്കണം, സമൂഹം മനസ്സിലാക്കണം, ഭർത്താവും മനസ്സിലാക്കണം.
ആരും മണ്ണെണ്ണ ഒഴിക്കരുത്, കാസർട്ട് വാരരുത്. കുടുംബജീവിതത്തിലേക്ക് കയറി ചെന്ന് എടീ അങ്ങനെയാണോ ആ എന്ന് പറഞ്ഞ് പിരികേറ്റിയിട്ട് നമ്മൾ നാരദപ്പണി എടുക്കരുത്, ഏഷണിപ്പണി എടുക്കരുത്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതില്ലെങ്കിൽ മിണ്ടാതിരിക്കെങ്കിലും ചെയ്യാം. അള്ളാഹു അനുവദിച്ചൊരു കാര്യത്തെ മോശമായി പറയരുത്. ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് പുണ്യമാണ്, ആണല്ലോ. ഭാര്യയാണോ? ആണ്. ചെലവിന് കൊടുക്കൽ പുണ്യമാണ്. ചിലപ്പോൾ കുട്ടികളുള്ളവരെ ഏറ്റെടുക്കുന്നവരുണ്ടാകും. ആ കുട്ടികൾക്ക് ചെലവിനൊടുക്കൽ പുണ്യമല്ലേ? ആണ്. ഭർത്താവ് മരിച്ച സ്ത്രീയായിരിക്കും, വിധവയാണ്, വിധവയെ ഏറ്റെടുക്കൽ പുണ്യമല്ലേ? ആണ്. അസ്സാഇ അലൽ അർമലത്തി വൽ മിസ്കീൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വിധവയെയും മിസ്കീനെയും സഹായിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആള് കൽ മുജാഹിദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്ന ആളെ പോലെയാണ്. അൽ ഖായിമിൽ ലൈൽ, രാത്രി മുഴുവൻ നിസ്കരിച്ച ആളെ പോലെയാണ്. അസ്സായിമിൻ നഹാർ, പകൽ മുഴുവൻ നോമ്പെടുത്ത ആളെ പോലെയാണ്. എത്ര കൂലി ഉണ്ടാകുമോ ആ കൂലിയാണ് പാവപ്പെട്ട ആളുകളെ സഹായിക്കുക, വിധവയെ സഹായിക്കുക എന്നൊക്കെ ചെയ്യുന്ന ആൾ. വിധവകളുടെ സഹായം എന്നത് അവർക്കാവശ്യമായ സാമ്പത്തിക സഹായമാണ്, വസ്ത്രമാണ്, വീടാണ്, സൗകര്യങ്ങളാണ്. ആ കൂട്ടത്തിൽ വിവാഹവും. വിവാഹമാകുമ്പോൾ പിന്നെ വേറെ സഹായം ചെയ്യേണ്ടതില്ല എല്ലാ നിലക്കും. അതുകൊണ്ട് അത്രയും മഹനീയമായി പറഞ്ഞൊരു വിഷയത്തെ നമ്മൾ മുഖം ചുളിച്ച് കാണരുത്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നീതിബോധം വേണം, നട്ടെല്ല് വേണമെന്ന് പറയാം. ഇതാരാ? ഭാര്യയാണ് എന്ന് പറയാൻ സാധിക്കണം. അവൾക്കും പറയാൻ സ്വാതന്ത്ര്യം വേണം. വഴിക്കടവെന്ന് പെണ്ണ് കെട്ടിയിട്ട് അവൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ പട്ടാമ്പി എന്ന് പറയും. കാരണം പറയാൻ ഏൽപ്പിച്ചത് അങ്ങനെയാണ്. നോണ ഓളും പറയേണ്ടി വരികയാണ്. അവളും നിവൃത്തിയില്ലാതെ ഭാര്യയായതാണ്. അങ്ങനെ വരരുത് എന്നർത്ഥം. പച്ചയായി നമ്മൾ പറയണല്ലോ കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് വിവാഹങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊന്നും സ്വകാര്യമല്ല, അതൊന്നും രഹസ്യമല്ല. നിങ്ങളെ ഭർത്താവിൻ്റെ പേരെന്താ? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ഭർത്താവിൻ്റെ പേരെന്താ? മുഹമ്മദ് നബി. 9 ആൾക്കാർ ഒരേ സമയത്ത് പറഞ്ഞു. 11 കല്യാണം കഴിച്ചല്ലോ. എല്ലാ സ്ത്രീകളും അവരെ ഭർത്താവിൻ്റെ പേര് പറയാൻ അവകാശമുള്ളവരായിരുന്നു. തമ്മിൽ കാണുമ്പോൾ തലചുറ്റി വീടലൊന്നുമില്ല, വിഷം കൊടുക്കലൊന്നുമില്ല. ഭാര്യമാരൊക്കെ മസ്ജിദിലുണ്ട്, സദസ്സിലുണ്ട്, ക്ലാസ്സിലുണ്ട്. അവർ തമ്മിലുള്ള പ്രയാസങ്ങളെയോ പ്രശ്നങ്ങളെയോ കുറിച്ചൊക്കെ അവർ തന്നെയാണ് പറഞ്ഞത്, നമുക്ക് പറഞ്ഞത്. നമ്മളാരും അവിടെ പോയിട്ട് CID ചെയ്യുന്നതല്ല, അവർ തന്നെയാണ് അവർക്കിടയിലുണ്ടായിരുന്ന പടലപിണക്കങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് പറഞ്ഞത്. നമ്മളതറിഞ്ഞത് അവർ പറഞ്ഞിട്ടാണ്. പിന്നെ അള്ളാഹു സൂറത്ത് തഹ്രീമിൽ അറിയിച്ചു, സൂറത്ത് തഹ്രീം ഒന്ന് വായിച്ചു നോക്കുക. ഭാര്യമാർ തമ്മിലുള്ളൊരു വിഷയമാണ് അത്. അള്ളാഹു ഖുർആനിൽ വെച്ചു, എല്ലാവരും വായിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആരെങ്കിലും പറഞ്ഞോ നിങ്ങളെ മുഹമ്മദ് നബി ഇങ്ങനത്തെ ആളാ, നിങ്ങളെ നബിന്റെ ഭാര്യമാർ നിങ്ങളെ ഉമ്മമാർ ഇങ്ങനെ മോശപ്പെട്ടവരാണോ എന്നാരും ലോകത്ത് പറയില്ല. കാരണം എന്താ? ഏതൊരു ചെറിയ പെശക് പോലും തിരുത്തുകയാണ്. അപ്പം അതുകൊണ്ട് സമൂഹം നല്ല രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. സമൂഹത്തെ പറയാൻ മാത്രമല്ല, ചില അധികം കല്യാണം കഴിച്ച ആൾക്കാരും കള്ളന്മാരായിട്ട് നടക്കുന്നുണ്ട്. പുറത്ത് മാന്യനായിട്ട് അങ്ങനെ കല്യാണം കഴിച്ചൊന്നും പറയാതെ സ്വകാര്യമായി ഇടങ്ങാറാകുന്നുണ്ട്. ഇടങ്ങാറാകേണ്ട ആവശ്യമില്ല. കുറച്ചാണ് കഴിഞ്ഞാൽ മരിക്കും. മരിച്ചാൽ പിന്നെ ഹൂർലിങ്ങളെ കിട്ടും ഇൻഷാ അല്ലാഹ്. സ്വർഗത്തിലെത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ അതിനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാകണമെന്നൊന്നുമില്ല, അതിനുള്ള കഴിവ് നട്ടെല്ല് തൻ്റെ ഇടമുള്ള ആൾക്കാരത് ചെയ്തോട്ടെ. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ മാന്യമായി നിൽക്കണം, മക്കളും ആ നിലക്ക് നിൽക്കണം. ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, എൻ്റെ ഭർത്താവ് വേറൊരു കല്യാണത്തെക്കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത്, എവിടെയാണ് പോരായ്മ, എവിടെയാണ് തികയായ്മ. അത്തരം കാര്യങ്ങൾ ഭാര്യമാർ ആലോചിക്കേണ്ടതുണ്ട്, പുരുഷന്മാരും ആലോചിക്കേണ്ടതുണ്ട്. ഇതിന് വിഷമങ്ങൾ ധാരാളമുണ്ട്. വെറുമൊരു റോസാപ്പൂവ് മാത്രമല്ല, റോസാപ്പൂവിൻ്റെ ചുറ്റും കുറച്ച് മുള്ളുമുണ്ട്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി ഇതിൻ്റെ പ്രയാസങ്ങളൊക്കെ അറിഞ്ഞു വേണം വിവാഹം കഴിക്കാൻ. ഏതായാലും അവഗണിക്കപ്പെട്ട രണ്ടാം ഭാര്യമാർ, അവർക്കെവിടെയും സ്ഥാനമില്ലാത്ത അവസ്ഥ ഉണ്ടാകരുത്. ഇസ്ലാം സ്വീകരിച്ചവരെ പോലെ തന്നെ ചിലര് രണ്ടാമത് കല്യാണം കഴിച്ചാൽ പിന്നെ അവളെ കൂടെയായി താമസം, പഴയ അമ്മാനെ വേണ്ടാതായി. അങ്ങനെയല്ല, എല്ലാവർക്കും അതിൻ്റെതായ മഹിമയും പാവനതയും എല്ലാം ഉണ്ട്. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി, തെറ്റുകൾ ചെയ്ത ആൾക്കാർ, പരസ്യമായി തെറ്റുകൾ സംഭവിച്ചു പോയ ആൾക്കാർ, അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റുന്ന ഒരു സംവിധാനം നമുക്കിടയിൽ കാണാം. ഏറ്റവും വലിയ തെറ്റ് ശിർക്കാണ്. അത് അള്ളാഹുവല്ലാത്തവരുള്ള പ്രാർത്ഥനയാണ്, ഇസ്തിഗാസയാണ്. അവരെ ആരെങ്കിലും അകറ്റുന്നുണ്ടോ? ഇല്ല. രണ്ടാമത്തെ തെറ്റ് നിസ്കാരത്തിലുള്ള കുറവാണ്. അവരെ അകറ്റുന്നുണ്ടോ? അതില്ല. വേറെന്തെങ്കിലും പരസ്യമായ തെറ്റുകൾ സംഭവിച്ചു പോയി, വ്യഭിചാരം സംഭവിച്ചു പോയി, അതിന് തൗബ ചെയ്താൽ കഴിഞ്ഞു വിഷയം. ഇസ്ലാമിക ഗവൺമെന്റ് ആണെങ്കിൽ വിവാഹിതർ വ്യഭിചരിച്ചാൽ ആ രണ്ടുപേരെയും എറിഞ്ഞു കൊല്ലണം. അവിവാഹിതരാണെങ്കിൽ 100 അടിയടിക്കണം.
അതാണ്. എന്നാൽ ഉറപ്പില്ലാതെ, ആരാണെന്നുറപ്പില്ലാതെ ഇന്നാൾ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ ആ പറഞ്ഞവനെ 80 അടി അടിക്കണം. 80ഉം 100ഉം തമ്മിലുള്ള വ്യത്യാസം 20 അടിന്റെ വ്യത്യാസം. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, ആരെക്കുറിച്ചും നമ്മളോട് പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, നമ്മളെ CID ആയി നിശ്ചയിച്ചിട്ടില്ല. ഏതായാലും സമൂഹത്തിൽ തെറ്റ് സംഭവിച്ച ആളുകളെ അവരെ വീണ്ടും തെറ്റിലേക്ക് കൊണ്ടുപോവുകയല്ല, അവരെ അകറ്റുകയല്ല വേണ്ടത്. അവർ തൗബ ചെയ്താൽ അവർക്ക് പ്രശ്നം ഈ ലോകത്ത് അവസാനിച്ചു. പരലോകത്ത് അല്ലാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷിക്കണം, എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കി നൽകണേ. അതിനാൽ അത്തരം ആളുകളെ നമ്മൾ വേറിട്ട് നിർത്തി ഒറ്റപ്പെടുത്തി അവരെ കൂടുതൽ തെറ്റിലേക്ക് നയിക്കുന്നവരാക്കി മാറ്റരുത്. നാലാമതായി, ഒരുപക്ഷെ നമ്മുടെ യുവാക്കളുടെയോ യുവതികളുടെയോ വയസ്സായ ആളുകളുടെയോ ഒക്കെ ചിന്തകളിൽ ചിലപ്പോൾ നിരീശ്വരത്വമൊക്കെ വരികയാണ്, പടച്ചോനൊന്നുമില്ലേ എന്നൊരു സംശയം വരികയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോയാൽ പിന്നെ ആ ഓ മറ്റോനാ, ഓള് മറ്റോളാ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അകറ്റി നിർത്തുകയല്ല, ഉടനെ അവരെ അറിവുള്ള ഒരാളുടെ അടുക്കലേക്ക് എത്തിക്കുക. നമ്മളായിട്ട് പറഞ്ഞിട്ട് കൊളാക്കണ്ട, കാരണം അതിൻ്റെ വിവിധങ്ങളായ വശങ്ങൾ ഒരുപക്ഷെ പഠിക്കാനുണ്ടാകും. ഒരാൾ വെറുതെ പെട്ടെന്ന് നിരീശ്വരവാദിയാവുകയല്ല, പെട്ടെന്ന് നിർമ്മതവാദിയാവുകയല്ല. അഞ്ചു നേരം മസ്ജിദിൽ നന്നായി ഹാജരായിരുന്ന ഒരാള് പിന്നെ ട്രൗസർ ഇട്ട് നടക്കുന്ന അങ്ങനെ കാണാം. അപ്പോൾ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, എന്നിട്ടൊരു മതപണ്ഡിതൻ്റെ അടുക്കൽ കൊണ്ടുപോവുക, എന്നിട്ട് കൈകാര്യം ചെയ്യുക. പെട്ടെന്ന് അകറ്റിക്കളയുന്ന ചാപ്പക്കുത്തുന്ന പരിപാടി അത് വേണ്ടതില്ല. സംഘടനകൾ മത്സരിക്കേണ്ടത് ആളുകളെ അടുപ്പിക്കാനാണ്. ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ വിഷമിച്ചും വേദനിച്ചും ഒറ്റപ്പെട്ട് കഴിയേണ്ട ആരും ഇല്ല. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? എന്തെങ്കിലും ഒന്നുണ്ടാവുമ്പോഴത്തിന് അത് പേര് കൊടുത്തിട്ട് അവരെ അകറ്റുന്ന അവസ്ഥയല്ല വേണ്ടത്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഒരു സംസാരം ആളുകളെ അകറ്റാൻ ഇടവരുത്തരുത് എന്നർത്ഥം. ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാ മനുഷ്യന്മാരും പടച്ചോന്റെ സൃഷ്ടികളാണ്, ദാസീദാസന്മാരാണ്, അടിമകളാണ്. എല്ലാ വിശ്വാസികളും സഹോദരീ സഹോദരന്മാരാണ്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിയാനുള്ള അവസരമുണ്ടാകണം. ലോകത്തുള്ള എല്ലാവരും ഇസ്ലാം ആകണ്ടേ? വേണം. അതല്ലേ നമ്മുടെ ആഗ്രഹം? ആണോ? ആണ്. ഒരാൾ ഒരാൾ ഇസ്ലാം സ്വീകരിക്കാൻ നമ്മൾ കാരണമായാൽ അതിൻ്റെ പേരിൽ ഈ ദുനിയാവ് മുഴുവൻ നഷ്ടപ്പെടുകയാണെങ്കിലും അതാണ് ഖൈർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നു, ചെലവഴിക്കണം. അബൂത്വാലിബിന്റെ മരണക്കിടക്കക്കരികിൽ രണ്ടാഴ്ചക്കാലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നത്. യാ അമ്മി കുല്ല ഇലാഹ ഇല്ലല്ലാഹ്, എളാപ്പാ ഒന്ന് കലിമ ചൊല്ലൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പണിയെടുക്കണം, എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം, എല്ലാവരെയും മസ്ജിദിലേക്ക് കൊണ്ടുവരണം, എല്ലാവരെയും ഖുത്ബയിലേക്ക് കൊണ്ടുവരണം. ആരെങ്കിലുമൊക്കെ അറിയിക്കലുണ്ടോ? എല്ലാവരെയൊക്കെ വിളിക്കലുണ്ടോ? ഒന്ന് വിളിക്കണം. അതിനൊരു മുടക്കൂല്ല, അതിനൊരു ചെലവുമില്ല. അപ്പൊ നമുക്ക് ഇരട്ടിക്കൂലിയാണ്. ഒരാൾ വന്നാൽ രണ്ട് സുബഹി നിസ്കരിച്ച കൂലിയാണ്, രണ്ട് ളുഹ്ർ നിസ്കരിച്ച കൂലിയാണ്. രണ്ടാൾ വന്നാൽ മൂന്നായി. 10ഓ 25ഓ 50ഓ 100ഓ ഒക്കെ ആൾക്കാരെ നമുക്ക് വിളിക്കാൻ സാധിക്കും. വന്നില്ലെങ്കിൽ അതിന്റെ കൂലി കിട്ടും, വന്നാൽ ഇരട്ടി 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 കൂലിയാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ഇത് കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നണില്ലേ ചെയ്യണം എന്നൊക്കെ? ഈ ആവേശം മരിക്കുന്നത് വരെ വിടരുത്. കാരണം ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ ഇന്നായി, നാളെ ഭക്ഷണം കൊടുത്താൽ നാളെയായി, വസ്ത്രം കൊടുത്താൽ ഒരു 5-6 മാസത്തേക്കായി, ഒരു ജോലി ഉണ്ടാക്കി കൊടുത്താൽ ഒരു പക്ഷേ മരിക്കുന്നത് വരെയായി. എന്നാൽ ഹിദായത്ത് കാണിച്ചു കൊടുത്താലോ അന്ത്യനാൾ വരെയും പിന്നെ സ്വർഗവും. അറ്റല്ല, അറ്റമില്ല. മരിക്കാൻ നേരത്ത് കലിമ, അതുവരെയുള്ള നിസ്കാരം, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, ഖബറില് ബർസഖ്, അന്ത്യനാൾ വരെ സുഖമായ ജീവിതം, പുതിയാപ്പള ഉറങ്ങുന്ന പോലെ, മണവാളനും മണവാട്ടി ഉറങ്ങുന്ന പോലെ. പിന്നെ അന്ത്യനാളിൽ അള്ളാന്റെ തണല്, കാര്യമായൊരു വിചാരണ ഇല്ലാതെ സ്വർഗത്തിലേക്ക്. പിന്നെ അറ്റല്ല. അതിനൊക്കെ കാരണക്കാരൻ നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ്. അള്ളാഹു പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വാക്ക് നമ്മൾ പറയണം, തൗഹീദ് പറയണം. അമ്പർത്തങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ഒരാളോട് അള്ളാഹുവേ കാക്കണേ എന്ന് പറയാൻ പഠിപ്പിക്കണം, അത്രയേ ഉള്ളൂ. ശ്രീരാമ രക്ഷിക്കണേ എന്ന് പറയുന്നവരോട് പടച്ചോനെ രക്ഷിക്കണേ എന്ന് പറയാൻ, യേശുവെ രക്ഷിക്കണേ എന്ന് പറയുന്ന ആളോട് കർത്താവെ രക്ഷിക്കണേ എന്ന് പറയാൻ, അങ്ങനെ കലിമ ചൊല്ലിക്കൊടുക്കാൻ നമുക്കൊരു ഭാഗ്യം ലഭിക്കേണ്ടതുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. വന്ന ആളുകളെ നല്ല നിലക്ക് സ്വീകരിക്കും വേണം. അവർ നമ്മുടെ സമ്പത്താണ്, നമ്മുടെ മുതലാണ്. ഇപ്പോ ആരോ പറയലുണ്ട്, ഇത് ആളൊക്കെ തേഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ നമ്മൾ ആരാ? ആരാ? അത് പറയാൻ നമ്മൾ ആരാ?
സ്വർഗത്തിൽ ആളെ തെരഞ്ഞു എന്ന് പറയാം, തികഞ്ഞു എന്ന് പറയാം. ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം, അതിലെ ഒരു മരത്തിന്റെ തണൽ താണ്ടിക്കടക്കാൻ 500 കൊല്ലം ഓടണം, കുതിരപ്പടയാളി ഓടണം ഒരു മരം. എന്നിട്ട് അത്ര വിശാലമായ സ്വർഗത്തിൽ ആളെ തികഞ്ഞു എന്ന് പറയാൻ നമ്മളാരാ? സംഘടനയിൽ ആളെ തികഞ്ഞു എന്ന് പറയാൻ നമ്മളാരാ? അള്ളാഹു പറയേണ്ട കാര്യമല്ലേ അത്? അതുകൊണ്ട് ദയവായി അതൊന്നും പറയാൻ നിൽക്കണ്ട. വരിൻ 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 എന്നാണ് അല്ലേ? നരകത്തിൽ നിന്നാണ് രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ നരകത്തിൽ രക്ഷപ്പെടുത്തേണ്ടെന്നാണോ? അവൻ നരകത്തിൽ പോയിക്കോട്ടെ എന്നാണോ? അവൾ നരകത്തിൽ പോയിക്കോട്ടെ എന്നാണോ? അരുത്. യൗമ നഖൂലു ലി ജഹന്നമ ഹലിം തലഅതി, നിറഞ്ഞോ എന്ന് നരകത്തോട് ചോദിക്കുമ്പോ, റബ്ബ് ചോദിക്കുമ്പോ നരകം പറയും ഹൽമിൻ മസീദ്, ഇനിയും വന്നോട്ടെ എന്ന്. അതിനാളെ കൂട്ടുകയാണോ നമ്മൾ? നരകത്തിലേക്ക് ആളെ കൂട്ടുകയാണോ നമ്മൾ? എല്ലാവരും വരികയാണ് വേണ്ടത്. അതുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ കലിമ ചൊല്ലിയിട്ട് ജാറത്തിൽ പോകുന്ന, അല്ലെങ്കിൽ മുസ്ലിമായിട്ട് നിസ്കാര ലേശം കുറവുള്ള, മക്കനെയും ഫുൾക്കൈയും കുറവുള്ള, ഏതൊക്കെ കുറവുണ്ടോ അവരെയൊക്കെ തികഞ്ഞ രീതിയിലേക്ക് കൊണ്ടുവരാനാണ് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മളത് ചെയ്തില്ലെങ്കിൽ അവർ നമ്മളെയും കൊണ്ട് നരകത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. റബ്ബെ കാത്തുരക്ഷിക്കണേ. പറഞ്ഞില്ലാന്ന് വേണ്ട, നമ്മൾ പണിയെടുക്കണം. അതുകൊണ്ട് എല്ലാവരും സ്വർഗത്തിന്റെ ഏജന്റുമാരായി, ഇസ്ലാമിന്റെ ഏജന്റുമാരായി പണിയെടുക്കണം. അത് മൗലവിമാരെ ഏൽപ്പിച്ചതല്ല, ആണുങ്ങളെ ഏൽപ്പിച്ചതല്ല, കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ചതല്ല, മനുഷ്യവംശത്തെ മുഴുവൻ ഏൽപ്പിച്ചതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുവേ അനുഗ്രഹിക്കുമാറാകണേ. ബലിപെരുന്നാൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഉളഹിയത്ത് അറുക്കണം. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ذلك ومن يعظم حرمات الله فهو خير له وأحلت لكم الأنعام إلا ما يتلى عليكم തുടങ്ങിയ ആയത്ത്. വൽബുദ്ന ജഅൽനാ ലക്കും ശആഇറ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബഇസൽ ഫഖീർ. നിങ്ങൾ തിന്നുക, വിഷമിക്കുന്ന ആൾക്കാർക്ക് തിന്നാൻ കൊടുക്കുക, കൽപ്പനയാണ്. ഇബ്നു മാജ 3123-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി അരുളുന്നുണ്ട്, മൻ കാന ലഹു സഅത്തുൻ, അത്യാവശ്യം വിശാലത ഉണ്ടെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ, എന്നിട്ട് മൻകാന ലഹു സഅത്തുൻ ഫലം യുളഹി, അറുത്തിലായെങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, പെരുന്നാൾ നിസ്കാരത്തിന് ഇങ്ങോട്ട് വരണ്ട, അടുത്തേക്ക് തന്നെ വരണ്ട, നിസ്കരിക്കണ്ടെന്നല്ല, അവിടെ എത്തണ്ടെന്നല്ല, അതിൻ്റെ അടുത്തേക്ക് തന്നെ വരണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആരാണ് അറുക്കേണ്ടത്? ഭാര്യ, ഭർത്താവ്, അവരെ ചെലവിലുള്ള മക്കള്. അതാണ് ഒരു കുടുംബം. കല്യാണം കഴിഞ്ഞ മക്കളും സ്വന്തമായി അധ്വാനിക്കുന്ന മക്കളും വേറെ. അപ്പോൾ മനസ്സിലായോ? ഭാര്യ, ഭർത്താവ്, കല്യാണം കഴിഞ്ഞ മക്കൾ, കല്യാണം കഴിയാത്ത മക്കൾ, അതാണ് ഒരു കുടുംബം. ആ ഒരു കുടുംബം ഒരു മാടിനെ അറുക്കണം. അതിന് കഴിയില്ലെങ്കിൽ ആ ഒരു കുടുംബം വേറൊരു ഓരിയും കൂടി കൂടണം, 2. അതിനും തികയില്ലെങ്കിൽ 3, അതിനും തികയില്ലെങ്കിൽ 4, അതിനും തികയില്ലെങ്കിൽ 5, അതിനും തികയില്ലെങ്കിൽ 6, അതിനും തികയില്ലെങ്കിൽ 7. അല്ലാതെ നേരെ ഏഴുക്കല്ല, നേരെ ഏഴിലേക്കല്ല. മനസ്സിലായല്ലോ? ശരി. 2, ഒരു പോത്ത്, മൂരി, കാള, പശു, അതല്ലെങ്കിൽ ഒരാട്. ആടിനറുക്കുമ്പോ അതിൽ ഓഹരി ഇല്ല. ഒരു വയസ്സായ ആട്, 2 വയസ്സായ മാട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് മക്കൾ, മകൻ, കല്യാണം കഴിഞ്ഞ മകൻ, മകന്റെ ഭാര്യ, കുട്ടികൾ, അവർ ഒരു കുടുംബമാണ്. അവർ വേറെ അറക്കണം. ഈ ഒറ്റക്കറക്കാൻ കഴിയില്ലെങ്കിൽ ഓരിയിൽ കൂടാം, അത് ഏത് ഓരിയിലും കൂടാം. കല്യാണം കഴിഞ്ഞ മകൾ, മകൾക്കല്ല കടമ, മകളുടെ ഭർത്താവിനാണ് കടമ. അവർ വേറെ കുടുംബമാണ്. ശരി. അപ്പോ അതിന് കഴിയോ? കല്യാണത്തിന് എത്ര ചെലവാക്കിയത്? 1 ലക്ഷം. ടൂറിന് എത്ര ചെലവാക്കി? 25,000. പണ്ടം വാങ്ങാൻ എത്ര ചെലവാക്കി? 10 ലക്ഷം. ഉലഹിയത്തിനോ ഒരു ഓരി. അതല്ലട്ടോ, ഒന്നുമില്ല. നമ്മൾ പണക്കാരല്ല, പണക്കാരോടല്ല പറഞ്ഞത്. മൻകാനലഹു സഅത്തുൻ, സൗകര്യമുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്. സൗകര്യം ഇല്ലെങ്കിൽ വേണ്ടട്ടോ. ഇതൊന്നും മുടക്കാൻ കഴിയാത്ത ആൾക്കാരോടല്ല പറയുന്നത്. ബാക്കിയുള്ളതിനൊക്കെ മുടക്കാണ്ട് ഇതിന് മാത്രം മുടക്കാല്ല എന്ന് പറയരുത്. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്ന ധാരാളം ആളുകളെ നമുക്ക് ചുറ്റുവട്ടത്തും കാണാം. ശിർക്കിന്റെ നേർച്ചകൾ, ബദരീങ്ങളാണ്ട്, മമ്പത്തത്വങ്ങളാണ്ട്, അങ്ങനെ ഒരുപാട്. റബീഉൽ അവ്വലിന്റെ നബിദിനത്തിന്റെ നേർച്ച, അതൊക്കെ ശിർക്കാണ്, നരകത്തിൽ പോകുന്ന കാര്യമാണ്, പറഞ്ഞു കൊടുക്കണം.
അപ്പോ ബദരി നബിദിനത്തിന്റെ അന്ന് 63 ചെമ്പ്, ഉലഹിയത്തിന് ഇല്ല എന്ന് വരരുത്. നമ്മളും കല്യാണത്തിന് 10 ചെമ്പ്, ഉലഹിയത്തിന് ഓരോരി എന്ന് പറയരുത്. കഴിയുമെങ്കിൽ ഒരു മാടിനെ ഇറക്കണം, അല്ല ഒരു ആടിനെ ഇറത്താൻ മതി കേട്ടോ. അപ്പൊ അതാണ് അടിസ്ഥാനപരമായി ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള കാര്യം. കഴിവും താല്പര്യവും സൗകര്യമൊക്കെ ഉള്ള ആൾക്കാരെല്ലാവരും കൂടുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, കഴിഞ്ഞിട്ട് ചോദിക്കാം, ഗ്രൂപ്പിലിടാം, നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കുക. നമുക്ക് ഇൻഷാ അല്ലാഹ് ഉഷാറാക്കണം. ഇപ്പൊ എന്താ ആവശ്യം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? എന്നും നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടായിട്ടാണോ കോഴി, മീന്, ആട്, പച്ചക്കറി ആണോ? ഈ കൊണ്ടാട്ടം, വറവ്, പപ്പടം, പായസം, ഒരു പച്ചക്കറി പൊരിച്ചത്, കരിച്ചത്, ഇതൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടാണോ? അല്ല, ഇതൊരു ഇബാദത്താണ്. ഇത് ഇബാദത്താണ്. ഹജ്ജ് 37-ാമത്തെ ആയത്തിൽ അരുളിയ പോലെ ലയ്യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിന്റെ ഇറച്ചിയും അതിന്റെ ചോരയൊന്നും അവിടേക്ക് എത്തൂല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, തഖ്വയാണ് അവിടെ എത്തുക. തഖ്വ വേണോ? അള്ളാഹിന്റെ അടുക്കൽ എത്തണോ? അറുക്കുക. അറുത്തിട്ട് നമ്മൾ എവിടെ കൊടുക്കണം? ഇല്ലാത്തോടത്ത് കൊടുക്കണം. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത മഹലിലേക്ക് നീങ്ങാം, അവിടത്തേക്ക് നീങ്ങാം, അവിടത്തേക്ക് നീങ്ങാം. ഏതായാലും ഇവിടെ പാവപ്പെട്ട കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവർക്കുള്ളതാണത്. അതുകൊണ്ട് എല്ലാവരും എന്നല്ല, ഈ പറഞ്ഞ പരിധിയിൽപ്പെട്ട കഴിവുള്ളവരെല്ലാവരും കൂടണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് സമൂഹമായി ഒറ്റ ജമാഅത്തായി നീങ്ങാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. കഴിവുള്ള എല്ലാവർക്കും അള്ളാഹുവെ ഈ ഉലഹിയത്തിൽ കൂടാൻ നീ തൗഫീഖ് നൽകുമാറാകണേ. രോഗികൾക്കെല്ലാവർക്കും ശിഫ നൽകണേ റബ്ബേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.